ഹലോ, Dreamworld Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നത് Aglonima യുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാനിപ്പം കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കാരണം എന്ന് വെച്ചാൽ നല്ല മഴയല്ലേ, അപ്പം എപ്പോഴും പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും മഴേൻ്റെ ബുദ്ധിമുട്ടിലാണല്ലേ, അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ വീഡിയോ ചെയ്യാൻ വൈകിയത്. ഇപ്പോൾ കുറച്ച് Aglonima പ്ലാന്റ്സൊക്കെ കൊണ്ടുവന്നപ്പം എന്തായാലും ഒരു സെയിൽ വീഡിയോ ചെയ്യാമെന്ന് കരുതി. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലേ പ്ലാന്റിൻ്റെ കറക്റ്റ് സൈസും റേറ്റും ഒക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. എന്നിട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അങ്ങനെ DTDC courier വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് കേട്ടോ പേയ്മെൻറ്റ് മോഡ്. അപ്പം വീഡിയോ കണ്ടിട്ട് വേണ്ടവർ കോൺടാക്ട് ചെയ്യേ. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കാണാം. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ലക്കാച്ചിയാണ് കേട്ടോ. Aglonima യിലെ അത്യാവശ്യം റേറ്റുള്ള നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ലക്കാച്ചി എന്ന് പറയുന്നത്. സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്. എല്ലാ പ്ലാന്റ്സിൻ്റെ സൈസ് ഇത് തന്നെയാണ്. അധികം ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഒരു 10ഓ 15ഓ അത്രയേ ഉള്ളൂ. എല്ലാ പ്ലാന്റ്സും അത്ര തന്നെ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ 160 രൂപയാണ് കേട്ടോ ഇതിൽ ഓരോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തിയായ നല്ലൊരു പ്ലാന്റാണ്. പിന്നെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് പേൾ ഓഫ് മെലോയുടെ പ്ലാന്റാണ്. ഇതിന് 275 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല റേറ്റുള്ള ഒരു വെറൈറ്റി തന്നെയാണ്. ഇതാണ് കറക്റ്റ് പ്ലാന്റ് സൈസ് കേട്ടോ. എല്ലാ പ്ലാന്റും ഞാൻ പറഞ്ഞല്ലോ, എല്ലാം ഒരു 15 അത്ര തന്നെയുള്ളൂ കേട്ടോ പ്ലാന്റ്സ് വരുന്നത്. ഈ പുതിയ ലീഫൊക്കെ വിരിഞ്ഞു കഴിഞ്ഞാൽ പ്ലാന്റ് കുറച്ചുകൂടി ഒന്ന് സൈസ് ആവും കേട്ടോ. അതിൻ്റെ ആ മുകളിലെ ലീഫൊക്കെ കണ്ടില്ലേ, ഒരു പ്രത്യേക കളറാണ്. അപ്പോൾ നമ്മൾ ഇൻഡയറക്റ്റ് സൺലൈറ്റ് എന്തായാലും Aglonima യ്ക്ക് അത്യാവശ്യമാണ് കേട്ടോ. എല്ലാ പ്ലാന്റിനും അങ്ങനെയാണ്. എന്നാൽ തന്നെ ആ പ്ലാന്റിൻ്റെ ലീഫിലെ കളറൊക്കെ ശരിക്കും കയറി വരുള്ളൂ കേട്ടോ. എല്ലാ പ്ലാന്റ്സിലും ഈ ഒരു പുതിയ ലീഫ് വരുന്ന പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ എല്ലാ പ്ലാന്റും. അപ്പോൾ പിന്നെ അടുത്തത് റെഡ് ലിപ്സ്റ്റിക്കാണ്. ഇത് 70 രൂപയാണ് കേട്ടോ ഇതിൽ ഓരോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, ഇത് മഴവെള്ളം തെറിച്ചിട്ട് ഇങ്ങനെ ലീഫ്, മഴവെള്ളം വെള്ളം തട്ടിക്കഴിഞ്ഞാൽ ഈ Aglonima യുടെ ലീഫ് ഇങ്ങനെയാണ് കേട്ടോ, ഒന്ന് ചീഞ്ഞ് പോവും. ഇവിടെയൊക്കെ ഒന്ന് റൗണ്ടായിട്ട് പോയിട്ടുണ്ട്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഈ റെഡ് കളർ നന്നായിട്ട് കയറി വരുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ലൈറ്റിൻ്റെ കുറവൊക്കെ ഉണ്ട്, എന്നാലും ലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് റെഡ് ലീഫാവുന്നതാണ്. ഇതൊക്കെ അതിൻ്റെ ഒരു ബേബി പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ നന്നായിട്ട് കളർ കയറി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ആവുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അങ്ങനെ കളറ് കയറി വരുമ്പം റേറ്റുള്ള എന്താ പറയുക Aglonima യിലെ റെഡ് വെറൈറ്റി പോലെ തന്നെയുള്ളൊരു പ്ലാന്റ് ആവും കേട്ടോ അത്. അപ്പോൾ 70 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് കുറേ സെയിൽ ചെയ്ത പ്ലാന്റാണ് കേട്ടോ. അപ്പം ഇതിന് 70 രൂപ തന്നെയാണ് ഈ ചെറിയ പ്ലാന്റിന് റേറ്റ് വരുന്നത്. ചെറുതല്ല, 2 ഷൂട്ടോളം ഒരു പോട്ടിൽ വരുന്നുണ്ട് കേട്ടോ. ഈ പ്ലാന്റിനൊക്കെ 70 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അതിൻ്റെ ബുഷി പോട്ടിന് 130 രൂപയാണ് കേട്ടോ. മിനിമം 3ഓ 4ഓ ഷൂട്ട് ആ പോട്ടിൽ വരുന്നുണ്ട്.
അപ്പം നല്ലൊരു വെറൈറ്റി തന്നെയാണ്. പിന്നെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ പിങ്ക് അലൈൻ്റെ പ്ലാന്റ് ആണ്. ഇത് വളരെ കുറച്ച് പ്ലാന്റേ കയ്യിലുള്ളൂ. ഇതിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ ലൈറ്റിൻ്റെ ഒരു കുറവുകൊണ്ടൊക്കെ പിങ്ക് കളറ് കുറച്ചൊന്ന് കുറവാണ്. ലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ ലീഫും ലൈറ്റ് പിങ്ക് കളറാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് സ്നോ വൈറ്റ് ആണ് കേട്ടോ. സ്നോ വൈറ്റിൻ്റെ ചെറിയ തൈകളാണ്. ഇതൊരു ഓൾഡ് വെറൈറ്റിയാണ്, പക്ഷേ എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ചെറിയ തൈക്ക് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ഇത്രയും പ്ലാന്റ്സേ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ എന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ആർക്ക് കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനിയിപ്പം കുറച്ച് പ്ലാന്റ്സൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ സെയിൽ വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരേക്കും ബൈ.